T N Prathapan കേന്ദ്ര സർക്കാർ നിരോധിച്ച ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ ഏജന്റാണെന്ന് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ.
മോദിയുടെ തൃശൂർ സന്ദർശനത്തോടെ പ്രതാപന് നിരാശയും വിഭ്രാന്തിയും വന്നുവെന്നും ഗോപാലകൃഷ്ണൻ പറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിൽ തേജസ് വാരിക ക്യാമ്പയിൻ ജില്ലാതല ഉദ്ഘാടനം പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ജില്ലാ പ്രസിഡന്റ് വി എസ് അബൂബക്കറിൽ നിന്നും വരി ചേർന്നുകൊണ്ട് T N Prathapan M P നിർവഹിക്കുന്ന ചിത്രം ഗോപാലകൃഷ്ണൻ മാധ്യമങ്ങൾക്ക് നൽകി. എസ് ഡി പി ഐ പ്രവർത്തകരോടൊപ്പം വിരുന്നിൽ പങ്കെടുക്കുന്ന ചിത്രങ്ങളും പുറത്തുവിടുമെന്നും ഗോപാലകൃഷ്ണൻ പറഞ്ഞു. എം പി എന്ന നിലയിൽ പ്രധാനമന്ത്രിയെ ചാണകവെള്ളം തളിച്ച് അവഹേളിക്കാൻ ശ്രമിക്കുന്നത് ഭരണഘടനാ പ്രകാരം അയോഗ്യതയാണ്. ഇത് സംബന്ധിച്ച് ലോകസഭാ സ്പീക്കർക്കും സെക്രട്ടറിക്കും പരാതി അയക്കും. പ്രതാപന്റെ നിർദ്ദേശപ്രകാരമാണ് മോദി പങ്കെടുത്ത വേദിയിൽ ചാണകവെള്ളം തെളിക്കാൻ വന്നതെന്ന പ്രവർത്തകന്റെ ഫോൺ സംഭാഷണം ലഭിച്ചതായും അത് അയച്ചു കൊടുക്കുമെന്നും ഗോപാലകൃഷ്ണൻ പറഞ്ഞു.
പോപ്പുലർ ഫ്രണ്ടിന്റെ മാസിക തേജസ് വാരികയുടെ ക്യാമ്പയിൻ തൃശൂർ ജില്ലയിൽ തൃശൂർ ജില്ലാതല ഉദ്ഘാടനം Popular Front of India Thrissur ജില്ലാ പ്രസിഡന്റ് വി എസ് അബൂബക്കറിൽ നിന്ന് വരി ചേർന്നുകൊണ്ട് T N Prathapan M P നിർവഹിക്കുന്നു. ഇത് എസ് ഡി പി ഐയുടെ പോസ്റ്റാണ്. ഒരു എം പി എന്ന നിലയിൽ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയെ അവഹേളിക്കാൻ, ചാണകവെള്ളം തളിച്ച് അവഹേളിക്കാൻ ശ്രമിക്കുന്നത് ഇംപ്രോപ്പറൈറ്റിയാണ്. ആ ഇംപ്രോപ്പറൈറ്റി ചെയ്ത പ്രതാപനെതിരെ ലോകസഭാ സ്പീക്കർക്കും സെക്രട്ടറിക്കും ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ പരാതി അയക്കും.
ബി ജെ പിക്ക് ആൽമരം മുറിച്ചതുമായി യാതൊരു ബന്ധവുമില്ല. ആൽമരത്തിന്റെ കൊമ്പ് വെട്ടാൻ തീരുമാനിച്ചത് ദേവസ്വം ബോർഡാണ്. വടക്കുംനാഥ ക്ഷേത്ര ക്ഷേമ സമിതി വളരെ മോശമായ പരാമർശവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. വടക്കുംനാഥ ക്ഷേത്രം എ കെ ജി സെന്ററാക്കാനാണ് ഇവർ ശ്രമിക്കുന്നതെന്നും സി പി എമ്മിന്റെ വാടക ഗുണ്ടകൾ വടക്കുംനാഥനിൽ കയറിക്കൂടിയിട്ടുണ്ടെന്നും ഗോപാലകൃഷ്ണൻ ആരോപിച്ചു.
ആൽമരവുമായിട്ട് ബി ജെ പിക്ക് ഒരു ബന്ധവുമില്ല. അത് ദേവസ്വം ബോർഡാണ് മുറിച്ചത്, പോലീസാണ് മുറിച്ചത്. അത് പോലീസിനെതിരെ സംസാരിക്കണം. ഞങ്ങൾക്കായിട്ടൊരു ബന്ധവുമില്ല. വടക്കുനാഥ ക്ഷേത്ര ക്ഷേമ സമിതി വളരെ മോശമായ രീതിയിൽ ചില പ്രസ്താവനകളുമായി രംഗത്ത് വന്നിട്ടുണ്ട്. വടക്കുനാഥ ക്ഷേത്രം എ കെ ജി സെൻ്ററാക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്.
വടക്കുംനാഥ ക്ഷേത്ര ക്ഷേമ സമിതിക്കും ഉപദേശക സമിതിക്കുമെതിരെയും ഗുരുതര ആരോപണങ്ങൾ ഗോപാലകൃഷ്ണൻ ഉന്നയിച്ചു. ആചാരാനുഷ്ഠാനങ്ങൾ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതായും ഫണ്ട് തട്ടിപ്പ് നടത്തുന്നതായും ആരോപണമുണ്ടെന്നും അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞു.
മാർക്സിസ്റ്റ് പാർട്ടിയുടെ കൊട്ടേഷൻ സംഘമാണ് വടക്കനാഥനിലെ ചില പ്രത്യേക സ്ഥാനത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ അഭിമുഖം കൊടുത്ത വ്യക്തി, അദ്ദേഹം നരേന്ദ്രമോദിയുടെ പരിപാടിയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം വടക്കുനാഥ ക്ഷേത്ര മൈതാനിയിൽ നടന്ന മഹാസമ്മേളനത്തെ അപലപിച്ചുകൊണ്ട് അതവിടെ ആചാരലംഘനം നടന്നു എന്നൊക്കെയാണ് പറയുന്നത്. വാസ്തവത്തിൽ ആചാരലംഘനം നടത്തുന്നത് ഈ ക്ഷേമസമിതിയാണ്, ഈ ഉപദേശക സമിതിയിലെ ചില അംഗങ്ങളാണ്. വടക്കുനാഥനിലെ ഉദ്യോഗസ്ഥന്മാരടക്കം അവിടെ സാമ്പത്തികമായി തിരിമറി രണ്ടായിരത്തി പതിനെട്ട് മുതൽ നടന്നതായിട്ടുള്ള ആരോപണമുണ്ട്. ആരോപണവുമായി ബന്ധപ്പെട്ട് വിജിലൻസിൽ കേസുണ്ട്.
T C V News, Thrissur.